ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മീഡിയയുമായി നിങ്ങളുടെ മുമ്പിൽ നിന്ന് കടന്നു വരുവാൻ അടിയൻ്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തിനെ ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ ഒത്തിരി വിഷയങ്ങൾ ചിന്തിക്കുവാനായിട്ടിടയായി. ഇന്ന് വീണ്ടും ഒരു നല്ലൊരു വിഷയം ചിന്തിപ്പാനായി അടിയൻ്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന നല്ല അവസരത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഈ കാലഘട്ടങ്ങളിൽ പല വ്യക്തികൾക്കും സംശയവുമായി കാണുന്നതായ ഒരു വിഷയത്തെ ദൈവം എനിക്ക് തന്നിരിക്കുന്ന ചിന്തയെ അവൻ നിങ്ങളുടെ മുമ്പിൽ വേദപുസ്തകം അടിസ്ഥാനത്തിൽ പറയുവാൻ, ചിന്തിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഇന്നത്തെ എൻ്റെ പ്രശ പ്രസംഗ വിഷയം ആഘോഷങ്ങൾ ദൈവമക്കൾക്ക് ഉചിതമാണോ, ആഘോഷിക്കുന്നത് തെറ്റാണോ എന്നുള്ള വിഷയത്തെ ആസ്പദമാക്കി രണ്ട് മൂന്ന് കാര്യങ്ങൾ വചനത്തിൽ കൂടി നിങ്ങളുടെ മുമ്പിൽ പറയുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇന്ന് ക്രൈസ്തവ ലോകത്ത് പെന്തോ പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാരുടെ ഇടയിൽ ആഘോഷങ്ങൾ പാടില്ല എന്നുള്ള ഒരു ചിന്ത പലയിടത്തും വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ വചനം അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് വചനത്തിൽ കൂടി ചിന്തിക്കാം. അതിനാധാരമായിട്ട് വേദഭാഗത്തു നിന്നും ഒരു വാക്യം വായിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. കൊലോസ്യർ എഴുതിയ ലേഖന പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാറാം വാക്യം ഞാൻ വായിക്കാം. അതുകൊണ്ട് ഭക്ഷണ പാനീയങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശബത്ത് എന്നീ കാര്യത്തിലോ ആരും നിങ്ങളെ വിധിക്കരുത്. ഇവ വരുവാനിരിക്കുന്നവയുടെ നിഴലത്രേ. ദേഹമെന്നതോ ക്രിസ്തുവിനുള്ളത്. താഴ്മയിലും ദൂതന്മാരെ ആരാധിക്കുന്നതിലും രസിച്ച് സ്വന്തം ദർശനങ്ങളിൽ പ്രവേശിക്കുകയും തൻ്റെ ജഡമനസ്സിനാൽ വെറുതെ ചീർക്കുകയും തല തലയെ മുറുകെ പിടിക്കാതിരിക്കുകയും ചെയ്യുന്നവർ ആരും നിങ്ങളെ വിരുത് തെറ്റിക്കരുത്. തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവനും സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ച് ഏകീഭവിച്ച് ദൈവിക വളർച്ച പ്രാപിക്കുന്നു. ഇന്ന് ഞാൻ ചിന്തിക്കുവാൻ പോകുന്ന ആ പതിനാറാം വാക്യം മാത്രമാണ്. അതുകൊണ്ട് ഭക്ഷണപാനീയങ്ങൾ സംബന്ധിച്ചോ പെരുന്നാൾ, വാവ്, ശബത്ത് എന്നീ കാര്യത്തിലോ ആരും നിങ്ങളെ വിധിക്കരുത്.
Praise the Lord. ഈ കാലഘട്ടങ്ങളിൽ ആഘോഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ലോകത്താണ് നാം ആയിരിക്കുന്നത്. എന്തെടുത്താലും ആഘോഷങ്ങൾ പലരും പ്ലാൻ ചെയ്യാറുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇത് ശരിയാണോ തെറ്റാണോ എന്നതിനെ കുറിച്ച് നമുക്ക് വേദപുസ്തകത്തിൽ കൂടി ചിന്തിക്കാം. ഇവിടെ പറയുന്നത് ഭക്ഷണപാനീയങ്ങൾ സംബന്ധിച്ച് പെരുന്നാൾ, വാവ്, ശബത്ത് എന്നീ കാര്യത്തിൽ ആരും നിങ്ങളെ വിധിക്കരുത് എന്ന് വേദപുസ്തകം വ്യക്തമായി വിളിച്ചു പറയും. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ആഘോഷങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ചെയ്യുന്നത് ഭക്ഷണത്തിലും പാനീയത്തിലുമാണ്. വളരെ മനസ്സിലാക്കണം. ദൈവത്തിന്റെ വചനം പറയുന്നത് നമ്മൾ ജാതിയെ പോലെ ഇട കലരരുത് കലരരുത്. ഈ വാക്യമാണ് ഇന്ന് പലരും എടുത്തു വെച്ച് ആഘോഷങ്ങളെ വിമർശിക്കുകയും അമ്മൻ അവരെ കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം മനസ്സിലാക്കണം. ദൈവം അനുഗ്രഹിച്ച് നൽകപ്പെട്ടിരിക്കുന്നതായ ഭക്ഷണത്തെ, ദൈവം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതായ സന്തോഷത്തെ, സമാധാനത്തെ ഒരിക്കലും നമ്മളത് സങ്കടകരമാക്കി മാറ്റുകയോ അതിനെ അടിച്ചമർത്തുവാനോ പാടില്ല എന്നതാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയുവാനുള്ള കാര്യം. ആമേൻ. ഒന്നുകൂടി ഞാൻ പറയുന്നു, കൂടുതൽ ഇമ്പോർട്ടൻ്റ് ചെയ്യുന്നത് ഭക്ഷണപാനീയങ്ങളല്ല. ഏത് കഴിക്കണം ഏത് കഴിക്കരുത് എന്നുള്ളത് ഒത്തിരി സംശയമുള്ള ഒരു ലോകത്താണ് നാം ആയിരിക്കുന്നത്. അതിനാധാരമായിട്ട് ചില ഭാഗങ്ങൾ വായിക്കുവാനായിട്ട് ഞാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. പ്രവർത്തികളുടെ പുസ്തകം, അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം പത്താം പത്താം അധ്യായം അതിൻ്റെ ഒൻപതാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, പിറ്റേന്നാൾ അവർ യാത്ര ചെയ്ത് പട്ടണത്തോട് സമീപിക്കുമ്പോൾ പത്രോസ് ആറാം മണി നേരത്ത് പ്രാർത്ഥിക്കുവാൻ വെൺമാടത്തിൽ കയറി. അവൻ വളരെ വിശന്ന് വിശന്നിട്ട് ഭക്ഷിപ്പാൻ ആഗ്രഹിച്ചു. അവൻ ഒരുക്കുമ്പോഴേക്കും അവന് ഒരു വിവശത വന്നു. ആകാശം തുറന്നിരിക്കുന്നതും വലിയൊരു തുപ്പട്ടി പോലെ നാല് കോണും കെട്ടിയിട്ട് ഭൂമിയിലേക്ക് ഇറക്കി വിട്ടൊരു പാത്രം വരുന്നത് അവൻ കണ്ടു. അതിൽ ഭൂമിയിലെ സകലവിധ നാൽക്കാലിയും ഇഴജാതിയും ആകാശത്തിലെ പറവയും ഉണ്ടായിരുന്നു. പത്രോസെ, എഴുന്നേറ്റ് അറുത്ത് തിന്നുക എന്നൊരു ശബ്ദമുണ്ടായി. അതിന് പത്രോസ്, ഒരിക്കലും പാടില്ല കർത്താവേ, മലിനമോ അശുദ്ധമായതും ആയതൊന്നും ഞാൻ ഒരു നാളും തിന്നിട്ടില്ല. ആ ശബ്ദം രണ്ടാം പ്രാവശ്യം അവനോട്, ദൈവം ശുദ്ധീകരിച്ചത് നീ മലിനമെന്ന് വിചാരിക്കുന്നുവോ എന്ന് പറഞ്ഞു.
എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം മനസ്സിലാക്കണം. അവൻ പത്രോസ് മലിനമായതൊന്നും കഴിച്ചിട്ടില്ല. പത്രോസിന് ചില കാര്യങ്ങൾ അവൻ മലിനമെന്ന് താൻ കണ്ടിരുന്നു. അതുകൊണ്ടാണ് ദൈവം ഇറക്കി കൊടുത്തിരിക്കുന്ന ആ തുപ്പട്ടിയിൽ കണ്ടതായ ഈ ആമൻ ഭക്ഷണങ്ങളെ കണ്ടപ്പോൾ ഇഴജാതി, ആമൻ പറവകള്, നാൽക്കാലി ഇവയൊക്കെ കണ്ടപ്പോ പത്രോസിന് വെറുപ്പ് തോന്നി. ഉടനെ പത്രോസ് ദൈവത്തോട് പറയുകയാണ്, ഞാൻ ഇതൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ അശുദ്ധമായതൊന്നും തൊട്ടിട്ടില്ല എന്നവൻ പറഞ്ഞു. ഉടനെയാണ് വീണ്ടും ദൈവത്തിന്റെ ശബ്ദം പറയുകയാണ്, ഞാൻ ശുദ്ധീകരിച്ചത് നീ മലിനമെന്ന് പറയുന്നുവോ? അതിന്റെ അർത്ഥം ദൈവം സകലതും ശുദ്ധീകരിച്ചിരിക്കുകയാണ്. ഇന്ന് പല വ്യക്തികളും ആഹാരത്തിന്റെ കാര്യങ്ങളിൽ പറഞ്ഞ് വളരെ തർക്കിക്കുന്ന ഒരു അനുഭവം അമ്മ പലയിടത്തും ഞാൻ കണ്ടിട്ടുണ്ട്. പല സഭകളിലും അതൊക്കെ പറയുന്നുമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഭക്ഷണമെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. നമ്മൾ ഇവിടെ കഴിക്കാത്ത ഭക്ഷണങ്ങൾ നാഗാലാൻഡിൽ പോയാൽ നമ്മൾ ഇവിടെ വെറുക്കുന്ന ഭക്ഷണം അവിടെ കഴിക്കുന്നത്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയാൽ അങ്ങനെ പലതും. അറബി ദേശങ്ങളിൽ പോയാൽ അവിടെ ഒട്ടകം കഴിക്കുന്നു. പഴയ നിയമത്തിൽ ഒട്ടകം കഴിക്കരുതെന്ന് പറയുന്നുണ്ട്. നിങ്ങൾ വളരെ മനസ്സിലാക്കണം. അപ്പം ഇത് ഇതിന് കാരണം എന്ന് പറയുന്നത് ദൈവം ശുദ്ധീകരിച്ചിരിക്കുകയാണ് ഇവനെ ഇവരൊക്കെ. ഇതെല്ലാം വേദപുസ്തകം പറയുന്നത് സകലതും മനുഷ്യന് വേണ്ടിയാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ പിന്നെ മനുഷ്യൻ മലിനമെന്ന് പറയുന്നത് പറയാൻ കാരണം എന്താ? അതുകൊണ്ട് ഈ നാളുകൾ നമ്മളൊന്ന് ചിന്തിക്കണം. കർത്താവ് ഒന്ന് ശുദ്ധീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ആമന ഇഷ്ടപ്പെടാൻ നമ്മൾ തയ്യാറാകണം. ആമന ആമ വീണ്ടും ഒരു ഭാഗം വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ആമ ഒന്ന് തിമോത്തിയോസ് എഴുതിയ ലേഖന പുസ്തകം, ആമൻ ആമൻ അതിന്റെ ആമൻ നാലിന്റെ നാലാം വാക്യം ഒന്ന് വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നു. ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം അതിന്റെ നാലാം വാക്യം. എന്നാൽ ദൈവത്തിന്റെ സൃഷ്ടി എല്ലാം നല്ലത്, സ്തോത്രത്തോട് അനുഭവിക്കുന്നു എങ്കിൽ ഒന്നും വർജിക്കേണ്ടതല്ല. മനസ്സിലാക്കണം, ദൈവത്തിന്റെ സൃഷ്ടി എല്ലാം നല്ലത്, സ്തോത്രത്തോട് കഴിക്കുകയാണെങ്കിൽ അത് വർജിക്കേണ്ടത് നാം വർജിക്കേണ്ടതില്ല. അപ്പൊ പിന്നെ എന്തിനാണ് നമ്മൾ ഇവയൊക്കെ വെറുക്കുന്നത്? പ്രൈസലോ. ഈ നാളുകൾ നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കണം. ആമൻ ഒരു ഭാഗത്ത് പറയുന്നു, ആമൻ അകത്ത് നിന്ന് പുറത്തു വരുന്നത് എത്ര അശുദ്ധമാക്കുന്നു എന്ന്.
അവൻ പ്രൈസലോ നമ്മുടെ അവൻ പുറത്തുനിന്ന് അകത്തോട്ട് പോകുന്നതല്ല, അവൻ അകത്തുനിന്ന് പുറത്തു വരുന്നതാണ് അവൻ അശുദ്ധമാക്കുന്നതെന്ന് വേദപുസ്തകം വ്യക്തമായി പറയുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ അവൻ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗമാണ്. അവൻ നമുക്ക് അവൻ ആ ഒരു ഭാഗം അവൻ വായിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുന്നു. അവൻ ഏഴാം അധ്യായം മർക്കോസ് എഴുതിയ സുവിശേഷം അവൻ ഏഴാം അധ്യായം പതിനെട്ടാം വാക്യം അവൻ അവിടെ വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാനായിട്ട് കഴിയുന്നു. അവൻ അവൻ അവരോട് ഇങ്ങനെ നിങ്ങൾ ബോധമില്ലാത്തവരോ, പുറത്തുനിന്ന് മനുഷ്യന്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നും അവനെ അശുദ്ധമാക്കുവാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുന്നില്ലയോ? അത് അവന്റെ ഹൃദയത്തിലല്ല വയറ്റിലെത്ര ചെല്ലുന്നത്, പിന്നെ മലപ്പുറ മറപ്പുരയിലേക്ക് പോകുന്നു. ഇങ്ങനെ സകല ഭോജ്യങ്ങൾക്കും ശുദ്ധി വരുത്തുന്നു എന്ന് പറഞ്ഞു. മനുഷ്യരിൽ നിന്ന് പുറപ്പെടുന്നതത്രേ മനുഷ്യനെ അക അശുദ്ധമാക്കുന്നത്, അകത്തു നിന്ന് മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്നു. ഇവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം വളരെ മനസ്സിലാക്കണം. അവൻ അവിടെ കുറെ ഭാഗങ്ങൾ പറയുന്നുണ്ട് മനുഷ്യന്റെ അകത്തു നിന്ന് പുറത്തു വരുന്ന കാര്യങ്ങൾ. ദുർചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്കുകണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നീ പല സംഭവങ്ങളും അകത്തു നിന്ന് പുറത്തു വരും. ഇത് പലരുടെ ജീവിതത്തിൽ നിന്നും വെളിപ്പെട്ട് വരികയാണ്. പക്ഷെ അതൊന്നും ആരും കാണുന്നില്ല. പക്ഷെ നമ്മൾ കഴിക്കുന്നത് നിൽക്കുന്നതാണ് എല്ലാവരുടെയും വിഷയമായിട്ട് മാറുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുന്ന, ആരാധിക്കുവാൻ തയ്യാറാകുന്ന ഒരു വ്യക്തി മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ദൈവം എന്തൊക്കെയാണോ ശുദ്ധീകരിച്ചത് അത് സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ നാം തയ്യാറാകണമെന്ന് വേദപുസ്തകത്തിൽ വ്യക്തമായി വിളിച്ചു പറയുന്നു. ആമേൻ. നമുക്ക് ആമേ ഒരു ഭാഗം കൂടി വായിക്കുവാനായിട്ട് ആമേ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ആമേ റോമർ എഴുതിയ ലേഖന പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ പതിനാലാം വാക്യത്തിൽ ആമേൻ അവിടെ ഒരു ഭാഗം പറയുകയാണ്. റോമർ എഴുതിയ ലേഖന പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ പതിനോ പതിനാലാം വാക്യം, യാതൊന്നും സ്വതവേ മലിനമല്ല എന്ന് ഞാൻ കർത്താവായ യേശുവിൽ അറിഞ്ഞും ഉറച്ചുമിരിക്കുന്നു. വല്ലതും മലിനം എന്ന് എണ്ണുന്ന എണ്ണുന്നവന് മാത്രം അത് മലിനമാകും. വളരെ മനസ്സിലാക്കണം. ഇവിടെ പറയുന്ന ഒരു ഭാഗം എങ്ങനെയാണ്? നമ്മൾ മലിനമെന്ന് എന്ത് ചിന്തിക്കുന്നുവോ അതാണ്, അത് നമുക്ക് മാത്രമാണ് മലിനം, പറയുന്ന വ്യക്തിക്കാണ് മലിനം, അല്ല മറ്റുള്ളവർക്കല്ല. പ്രൈസലോ. അവൻ അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു ഭാഗം, ദൈവത്തെ അവൻ നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മൾ കളയേണ്ടതിനെ കളയാൻ തയ്യാറാകുക. അവൻ നമ്മൾ ആഹാരത്തിലെ ആഹാരത്തെ പൊക്കി പിടിക്കരുത്.
പ്രൈസലോ. കാമന് ഒരു ഒരു വേദിയിൽ നിന്ന് പ്രസംഗിക്കുന്ന ഒരു ഒരു ഭാഗം ഞാൻ കേട്ടു, ആമ പൊറോട്ട കഴിക്കരുത്. ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് ഇന്ന് പ്രസംഗിക്കുവാൻ ജനത്തിന് താല്പര്യം. പക്ഷെ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യം, ഭക്ഷണമല്ല ഒരു വ്യക്തിയെ മലിനമാക്കുന്നത്. ആമ ഉത്സവി ഉത്സവം ആമെന്നെ ഉത്സവിക്കുന്ന ആഘോഷിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ആഘോഷിച്ചോട്ടെ. പക്ഷെ അവരെ വിധിക്കുവാൻ ദൈവം നമുക്ക് വ്യവസ്ഥ തന്നിട്ടില്ല. അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് നമ്മൾ വ്യവസ്ഥ തന്നിട്ടില്ല. ദൈവം പറയുന്നത് ആമൻ നമ്മൾ ഒരിക്കലും ആമൻ ദൈവത്തിന്റെ കൽപ്പന വിട്ടുപോകരുത്, ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ചെയ്യരുത്. അതുകൊണ്ട് ഈ നാളുകളിൽ വളരെ ശ്രദ്ധയുള്ളവരായിരിക്കുക. അതുകൊണ്ട് നമ്മൾ ഒന്നിനെ മലിനമെന്ന് പറയരുത്. ആമൻ മലിനം എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് നമുക്ക് മാത്രമാണ് മലിനം. അതുകൊണ്ട് ഈ നാളുകളിൽ ആമൻ നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ആമേന വാ ഭക്ഷണ പാനീയങ്ങൾ, വാവ്, ശബത്ത്, ആമ ഈ പെരുന്നാൾ, ഇവയെ ഇവയെ ഇവയൊന്നും ആരും എന്ത് ചെയ്യരുത്, വിധിക്കരുത്. ഇതൊക്കെ ലോകത്തിലേക്ക് ദൈവം വച്ചിരിക്കുന്ന ആമ ഒരു അവസ്ഥകളാണ്. ക്രൈസ്തലോ. ആമ പല ആമ ക്രിസ്ത്യാനികൾ പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. ആമേ ഹാലലൂയ, ഞങ്ങൾക്ക് എന്നും ഓണമാണ്, ഞങ്ങൾക്ക് എന്നും ക്രിസ്മസ് ആണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, ആമേ ഹാലലൂയ, ഇവരുടെ ജീവിതത്തിൽ എന്നും സന്തോഷമാണോ? അല്ലെങ്കിൽ എന്നും സന്തോ ആമേ സമാധാനമാണോ? കഷ്ടതയും ആമേ കണ്ണുനീരിന്റെ അനുഭവങ്ങളും ഒക്കെ ജീവിതത്തിലില്ലേ? പ്രൈസലോ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം മനസ്സിലാക്കണം. ആമേൻ ആഘോഷങ്ങൾ വരുമ്പോൾ മാത്രം ആമേൻ അതിനെ തള്ളി പറയു പറയുന്നു എങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ആഘോഷിക്കാൻ തയ്യാറാകണം, സന്തോഷിക്കാൻ തയ്യാറാകണം, സമാധാനം നൽകുവാൻ തയ്യാറാകണം. അങ്ങനെ ചെയ്യാൻ തയ്യാറാ ആകാത്തവർ, ആമ ആമേനെ ദൂഷണം പറയുന്നവർ അല്ലെങ്കിൽ കുറ്റം പറയുന്നവർ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ദൈവത്തിന്റെ സന്നിധിയിൽ അത് വിശുദ്ധമല്ല. ഒരു വ്യക്തി ചെയ്യുന്ന കാര്യത്തെ ആമേൻ നല്ലതാണോ, അതിൽ തെറ്റുണ്ടോ എന്ന് ചിന്തിക്കുക. തെറ്റുണ്ടെങ്കിൽ നമ്മൾ വ്യക്തമായി ചൂണ്ടിക്കാണിക്കണം. തെറ്റില്ലെങ്കിൽ അവരെ വിധിക്കരുത്. അവർ തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലേലും ആമേൻ ആഘോഷങ്ങൾ മതിമറന്ന് പലരും ഇന്നത്തെ ആഘോഷങ്ങളിൽ ആമേൻ മുമ്പ് ആഘോഷം തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും മദ്യത്തിലാണ് നിൽക്കുന്നത്. അത് തെറ്റായ അനുഭവമാണ്. ആമെ കൂത്തുകാഴ്ച പോലെ നിൽക്കുന്നത് തെറ്റായ അനുഭവമാണ്. ജാതിയോട് ഇടകലരുന്നത് തെറ്റായ അനുഭവമാണ്. അത് വേദപുസ്തകം വ്യക്തമായി വിളിച്ചു പറയുന്നുണ്ട്.
പക്ഷേ അവൻ നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ടുന്ന വിഷയം, ഇത് ഒന്നും തെറ്റായ അനുഭവങ്ങളിൽ നമ്മൾ പോകാതെ ആത്മീകമാകുന്ന നിലവാരങ്ങളിൽ ദൈവത്തെ സ്തുതിക്കുവാൻ, സന്തോഷിക്കുവാൻ, ആഘോഷിക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്ന് വേദപുസ്തകത്തിൽ വ്യക്തമായിട്ട് ഞാൻ വിളിച്ചു പറയും. വേദപുസ്തകത്തിൽ തന്നെ പല പെരുന്നാളിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ പെരുന്നാളുകളൊക്കെയും ആമേ ദൈവത്തിന്റെ മക്കൾ ആചരിച്ചിട്ടുമുണ്ട്. ആമൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ഉത്സവങ്ങളെ വെറുക്കാനല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ഒന്നാണ്, ആമെ ഉത്സവങ്ങളും ആമൻ ആഘോഷിക്കുന്നവർ ആഘോഷിച്ചോട്ടെ, പക്ഷെ നമ്മൾ ദൈവത്തിന്റെ സഭയിൽ ആമൻ ദൈവത്തിന്റെ സന്നിധിയിൽ വളരെ ശുദ്ധീകരണമുള്ളവരായിട്ടിരിക്കണമെങ്കിൽ പുറത്തു നിന്ന് അകത്തോട്ട് വരുന്നതല്ല, ആമൻ അകത്തു നിന്ന് ആമൻ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് അശുദ്ധം എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത് എന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ വ്യക്തമായി വിളിച്ചു പറയുകയാണ്. അമ്മ ഈ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കുവാനായിട്ടിടയായി. അമ്മ ഇത്രയും ഭാഗങ്ങളിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്. ഞാൻ വായി വായിച്ചല്ലോ ഒന്ന് തിമോത്തിയോസ് നാലിന്റെ നാല് പറയുമ്പോൾ അവിടെ കാണുവാൻ സാധിച്ചത്, അവ ദൈവത്തിന്റെ സൃഷ്ടി എല്ലാം നല്ലത്, സ്തോത്രത്തോടുകൂടെ അത് അനുഭവിക്കുവാൻ നമ്മൾ തയ്യാറാവണം. പ്രൈസലോ. അതുകൊണ്ട് ഒരിക്കലും ആമ ഒന്നിനെയും ആമ നമ്മൾ മാറ്റിവെക്കുവാൻ ശ്രമിക്കരുത്. നമ്മൾ പൂർണ്ണമായിട്ടും അനുഭവിക്കേണ്ടത്, അത് ഭക്ഷണമായാലും ശരി, ആമ മറ്റെന്തായാലും ശരി, ആമ പൂർണ്ണമായിട്ട് ആമൻ അത് നമുക്ക് യോഗ്യമാണെങ്കിൽ നമ്മൾ അനുസരിച്ചേ പറ്റത്തുള്ളൂ. പ്രൈസലോ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് സഭാതലങ്ങളിൽ വെളിപ്പെടുന്നതായ ആമ പലവിധമാകുന്ന അടിച്ചമർത്തലുകൾ, ആമ ഈ ആഹാരത്തിന്റെ പേരിൽ അടിച്ചമർത്തലുകൾ പലയിടത്തും ഉണ്ടാകുന്ന അനുഭവങ്ങളൊക്കെ ഞാൻ കണ്ട് കണ്ടിട്ടുണ്ട്. ഈ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറണം. നമ്മുടെ ജീവിതത്തിൽ ആമ സന്തോഷത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകണം, സമാധാനത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകണം. ക്രൈസ്തവ നമ്മൾ ഇതിനൊന്നും തയ്യാറാവാതെ ആമ നമ്മൾ എല്ലാത്തിലും അടിച്ചമർത്തുമ്പോൾ നമുക്ക് സന്തോഷിക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പിന്നെ എന്തിനാണ് ശുദ്ധീകരിച്ചത്? എന്തിനാണ് കർത്താവായ യേശു ക്രിസ്തു മരിച്ചത്? നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക. അതുകൊണ്ട് ഈ നാളുകളിൽ ആമ എനിക്ക് പറയാനുള്ളത്, ഉത്സവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, ആമൻ ആഘോഷത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു ദൈവ മക്കളെയും അടിച്ചമർത്തുവാനുള്ള വ്യവസ്ഥ ബൈബിളിലില്ല എന്നുള്ള ഒരു കാര്യം നമ്മൾ മറന്നു പോകരുത്. ദൈവത്തെ ആരാധിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാവണം. ബൈബിൾ ആമെ ബൈബിൾ പറയുന്നു, ദൈവത്തിന്റെ രാജ്യം എവിടെയെന്ന് ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ യേശു പറയുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്, ആമ എവിടെ സന്തോഷം സമാധാനമുണ്ടോ അവിടെ ദൈവത്തിന്റെ രാജ്യം വസിക്കുന്നു. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ദൈവത്തിന്റെ രാജ്യത്തിൽ സന്തോഷവും സമാധാനവും മാത്രമാണുള്ളത്. അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കപ്പെടുന്ന സന്തോഷത്തെയും സമാധാനത്തെയും കെടുത്തുവാൻ നമ്മൾ തയ്യാറാകുന്നത്?
അടിച്ചമർത്തലുകളിൽ ഒരിക്കലും സന്തോഷം വളരുന്നില്ല. അടിച്ചമർത്തലുകളിൽ ഒരിക്കലും സമാധാനം ഉണ്ടാകുന്നില്ല. അവയൊക്കെയും നിമിഷം നേരം കൊണ്ട് തകർന്നു പോകും. അത് കുടുംബതലങ്ങളിൽ വളരെ തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവത്തെ ആരാധിക്കുന്ന നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന ഒരു മഹത്തായ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജീവിതത്തിനകത്ത് അവ അടിച്ചമർത്തലുകളെ മാറ്റിവെച്ചിട്ട് സ്വാതന്ത്ര്യമായി ക്രിസ്തു കാൽവരി മരക്കുരിശിൽ നമുക്ക് കാണിച്ചു തന്ന ആ സ്വാതന്ത്ര്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് ഹിതമില്ലാത്തതിനെ ഒതുക്കി നിർത്തി, മാറ്റി നിർത്തി, ആമ ദൈവത്തിന് ഹിതമുള്ളത് എന്ത് എന്ന് മനസ്സിലാക്കി അതിൽ ജീവിക്കുവാൻ, സന്തോഷിക്കുവാൻ, ആനന്ദിക്കുവാൻ കഴിയുമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകും എന്ന് മാത്രമല്ല, ഒത്തിരി വ്യക്തികൾ ആത്മീയ ഗോളത്തിലേക്ക് മടങ്ങി വരുന്നതിന് കാരണമായി തീരും. Praise the Lord. ഒരു ചെറിയ ഒരു ആശയം പറഞ്ഞ് ഞാൻ നിർത്തുവാൻ താല്പര്യപ്പെടുകയാണ്. ഇന്ന് നമ്മുടെ കേരളത്തിലായാലും ശരി, നമ്മുടെ ഈ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലായാലും ശരി, എത്ര കൺവെൻഷൻ വെച്ചാലും ഒരു വ്യക്തി പോലും മാനസാന്തരപ്പെടുന്നില്ല. കാരണം എന്തെന്ന് നിങ്ങൾ ചിന്തിക്കണം. പക്ഷേ നോർത്തിലൊക്കെ ഒരു ചെറിയ ഒരു ഉപവാസ പ്രാർത്ഥന വെച്ചാൽ അത് കുറഞ്ഞത് രണ്ടുപേരെങ്കിലും മാനസാന്തരപ്പെടും. കാരണം എന്തെന്ന് നമ്മൾ ചിന്തിക്കും. ഇതിന്റെ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ചിന്തിക്കണം. കേരളത്തിൽ ആ ജനം മാനസാന്തരപ്പെടാത്തതൊരു കാര്യം, എല്ലാത്തിനും ഒരു അടിച്ചമർത്തലുകളുണ്ട്. അതുകൊണ്ട് ജനം ചിന്തിക്കുകയാണ്, അവിടെ പോയാൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ടാകത്തില്ല എന്ന് ജനം ചിന്തിക്കുന്നു. പക്ഷേ പലരുടെയും രോഗത്തിനും ആമ ശാപത്തിൽ നിന്നും വിടുതൽ ലഭിക്കുന്നതിന് വേണ്ടി ആലയത്തിനകത്ത് വരുന്ന ചില ദിവസങ്ങൾ കഴിയുമ്പോൾ പഴയതുപോലെ അവർ വീണ്ടും പോവുകയാണ്. യഥാർത്ഥമായ ഒരു മാനസാന്തരം ആമ നമ്മുടെ ഈ ആമ കേരളത്തിലോ ആമ ഈ തമിഴ്നാട്ടിലോ പലർക്കും ഉണ്ടാകുന്നില്ല. പക്ഷെ നോർത്തിൽ അങ്ങനെയല്ല. നോർത്തിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് പലരും വരാനുള്ള കാരണം അവിടെ ആഘോഷങ്ങൾക്ക് ആരും വിരുദ്ധരല്ല. അവിടെ യാമന്യ ആഘോഷ ക്രിസ്മസ് അല്ലെങ്കിൽ ഈസ്റ്റർ അല്ലെങ്കിൽ ദുഃഖവെള്ളി ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സുവിശേഷം അറിയിക്കുവാനായി ക്രിസ്ത്യാനികൾ ആമ തെരഞ്ഞെടുക്കുന്നത്. ഇത് പലർക്കും അറിയത്തില്ല. വളരെയധികം മനസ്സിലാക്കണം. അവൻ അങ്ങനെ അവർ തെരഞ്ഞെടുത്തത് കൊണ്ടാണ് ഈ ആഘോഷങ്ങളിൽ ദൈവത്തിന്റെ സുവിശേഷീകരണം എത്തിക്കുവാൻ ദൈവമക്കൾ തയ്യാറായതുകൊണ്ട് ഈ ആഘോഷങ്ങൾ നിർത്തലാക്കുവാൻ ശക്തമായ പോരാട്ടങ്ങളൊക്കെ ആമ ദേശത്ത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വളരെ മനസ്സിലാക്കണം. അവിടെ ഇത്രയും പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വെളിപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് നോർത്തില് ആമ ജനം ക്രിസ്തുവിൽ അട്ടിപ്പതറാതെ ഉറച്ചു നിൽക്കുന്നതിന് കാരണമെന്തെന്ന് ചോദിച്ചാൽ അവിടെ അടിച്ചമർത്തലുകളില്ല.
കാരണം അവിടെ അടിച്ചമർത്തലുകൾ ഇല്ലാത്തതിന്റെ കാരണം ആമേൻ അവിടെ ജനം ആമേൻ ജനത്തിന്റെ ആമേൻ ഇഷ്ടത്തിനനുസരിച്ചല്ല പോകുന്നത്, ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് ജനത്തെ കൊണ്ടുവരികയാണ്. ഇവിടെ അങ്ങനെയല്ല. ഓരോ ആമേൻ ഓരോ ഡിനോമിനേഷന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജനത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് തകർച്ച കടന്നു വരുന്നത്. ശരിയല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം പ്രിയരെ. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട്, ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഒരുപക്ഷെ എൻ്റെ ഈ ഈ മെസ്സേജിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വിമർശനങ്ങൾ കാണാം, ഒത്തിരി ആമേൻ ഇതെന്ത് പറയുന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. അതിനു മുമ്പിൽ ആമേൻ നിങ്ങളൊന്ന് ആമേൻ വേ വേദപുസ്തക പ്രകാരം ഒന്ന് ചിന്തിച്ചു നോക്ക്. ബൈബിൾ പറയുന്നത് എന്ത് എന്ന് വളരെയധികം ചിന്തിച്ചു നോക്ക്. ഇന്ന് പലരും ന്യൂ ജനറേഷനാണ്, ഓൾഡ് ജനറേഷനാണ് എന്ന് പറഞ്ഞ് വിലയിരുത്തുന്നുണ്ട്. ആമേ അതൊക്കെ അതൊക്കെ മാറ്റി വെച്ചിട്ട് ബൈബിൾ എന്ത് പറയുന്നു, ആമേൻ അതിനെക്കുറിച്ച് ചിന്തിക്കുക. എന്തുകൊണ്ട് അവിടെ ജനം രക്ഷപ്പെടു രക്ഷിക്കപ്പെടുന്നു, ഇവിടെ എന്തുകൊണ്ട് ജനം ജനം രക്ഷിക്കപ്പെടുന്നില്ല എന്നതിനെ കുറിച്ച് ഈ നാളുകൾ ചിന്തിക്കണം. അടിച്ചമർത്തലുകൾ എവിടെ ഉണ്ടോ അവിടെ ആമേ ആത്മീകം വളരത്തില്ല, ഉണർവ് വ്യാപിക്കത്തില്ല. അടിച്ചമർത്തലുകൾ ഇല്ലേ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടും. കാരണം അടിച്ചമർത്താനല്ല ദൈവം വന്നത്, ദൈവം സ്വാതന്ത്ര്യത്തിന് വേണ്ടി വന്ന വന്നതാ. അങ്ങനെയാണെങ്കിൽ നാളുകളിലോ ആ സ്വാതന്ത്ര്യം നമ്മളെ സകല ഭയത്തിൽ നിന്നും നമ്മളെ വിടുതലാക്കും. സകല കഷ്ടങ്ങളും മറന്നുകൊണ്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കും. ആമേൻ ട്വന്റി ഫോർ അവേഴ്സും ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവർ തയ്യാറാണ്. അടിച്ചമർത്തലുണ്ടെങ്കിൽ ആമേൻ അവസരം കിട്ടുമ്പോൾ അവർ ഇറങ്ങി ആമേ ഹാലലൂയ തെറ്റിലേക്ക് അവരിറങ്ങിപ്പോകും. അങ്ങനെ പലയിടത്തും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ വളരെയധികം ചിന്തിക്കേണ്ടത്, ആമേൻ നമ്മുടെ സഭകളിൽ ആമേൻ അടിച്ചമർത്തലുകൾ വേണ്ട, ആത്മീയ കുടുംബത്തിനകത്തുണ്ടാകുന്ന അടിച്ചമർത്തലുകൾ വേണ്ട. ആമേൻ ആഘോഷങ്ങളെ ആമേൻ ആഘോഷങ്ങൾ ആമേൻ ആഘോഷിക്കുന്നവർ ആഘോഷിച്ചോട്ടെ, അവരെ വിധിക്കാനൊന്നും പോകണ്ട. ആമേ ഹാലലൂയ. നമുക്കൊരു പക്ഷെ ആഘോഷം വേണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ അത് ആരെ അടിച്ചമർത്തരുത്. ആമേൻ പ്രൈസലോ. ആഘോഷങ്ങളെ തെറ്റ്, ഒരു തെറ്റായ വേദപുസ്തകത്തിന് വിരോധമായിട്ടൊരു കാര്യം കണ്ടാൽ അത് നമ്മൾ ശാസിക്കാം, അതിന് നമ്മൾ എടുത്തു കാണിക്കാം, ഇന്നത് തെറ്റാണെന്ന് പറയേ, അത് ദൈവം അംഗീകരിക്കുന്നു. അല്ല അത് പാ എന്ന് പറഞ്ഞു മാറ്റാൻ ഒരിക്കലും നമുക്ക് വ്യവസ്ഥയില്ല. കാരണം ഈ സുവിശേഷം എന്ന് പറയുന്നത് നിർബന്ധത്താൽ ഉണ്ടായതല്ല. ഈ സുവിശേഷം എന്ന് പറയുന്നത് ജനത്തിന്റെ സ്വാതന്ത്ര്യത്തിനായിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ നിന്നാൽ മാത്രമേ സ്വാതന്ത്ര്യത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കാൻ പറ്റത്തുള്ളൂ, സ്വാതന്ത്ര്യത്തോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ പറ്റത്തുള്ളൂ.
ആമ ഇല്ല എങ്കിൽ ആമെ പിശാച് ചില ആമെ കളകൾ വിതച്ചാൽ അതിൽ നമ്മൾ അക അകപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ നാളുകളിൽ ആമെ ദൈവത്തിന്റെ വചനത്തിന് ആമെ ഇഷ്ടപ്പെട്ട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകണം. വേദപുസ്തകം വ്യക്തമായി പഠിക്കണം. ഇന്ന് ഞാൻ പറഞ്ഞ വിഷയം ഇതാണ്. ആമെ ഉത്സവങ്ങൾക്ക് ആമേൻ ദൈവമക്കൾ ഉത്സവങ്ങൾ ദൈവമക്കൾക്ക് വിരോധമാണോ എന്ന് ചോദിച്ചാൽ, ഇത് ഉചിതമാണോ എന്ന് ചോദിച്ചാൽ, എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്, ആമേ ഉത്സവം എന്ന് പറയുന്നത് ദൈവമക്കൾക്കോ അല്ലെങ്കിൽ ലോകത്തിനോ വിരുദ്ധമായതല്ല. ആഘോഷിക്കുന്നവർ ആഘോഷിച്ചോട്ടെ. ആമേൻ ആഘോഷിക്കുന്നവരെ ഒരിക്കലും വിധിക്കരുത് എന്ന് വേദപുസ്തകം വ്യക്തമായി പറയുന്നു. ആമേ ഹാലലൂയ. ആമേൻ. അതുപോലെ ഭക്ഷണ പാനീയങ്ങളെ കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് വേദപുസ്തകത്തിൽ കണ്ടു. അതിൽ പറയുന്നത് ആമേ സ്തോത്രത്തോടുകൂടെ നമ്മൾ കഴിച്ചാൽ ഒന്നും നമുക്ക് മലിനമല്ല. നമുക്ക് മലിനമാകുന്നത്, നമ്മളെ മലിനമാക്കുന്നത്, സഭയെ മലിനമാക്കുന്നത് നമ്മുടെ ഹൃദയത്തിനകത്തു നിന്നും പുറത്തേക്ക് വരുന്ന ചില കാര്യങ്ങളാണ്. അത് നമ്മൾ കണ്ടുപിടിച്ച് അതിനെ ഒഴിവാക്കി ആമേൻ അതിൽ നിന്നും ആമേ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു പാപക്ഷമ നേടി സന്തോഷത്തോടുകൂടെ കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി ഒരുങ്ങാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. കർത്താവ് ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.